Rocky എടാ, ഒന്ന് ആഞ്ഞ് ശ്രമിക്ക്.
ഓ, എന്റെ കൈ പൊള്ളുന്നു. നിങ്ങൾ തന്നെ ഉന്തിക്കോ ഈ കാളവണ്ടി.
അല്ല.
എന്നെ കൊണ്ടാവില്ല.
എന്റെ ഡാർലിംഗ്, പണി തരല്ലേ.
നിന്റെ ഡാർലിംഗ് എപ്പോഴും പണിയല്ലേ തരുന്നത്.
ഏയ്, നിനക്ക് എന്താ പ്രശ്നം?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റോക്കി, നീ സ്നിക്കേഴ്സ് കഴിക്ക.
എന്തിന്?
കാരണം നിനക്ക് വിശക്കുമ്പോ നീ ഹീറോയിൻ പോലെ ആകുന്നു. ഇപ്പൊ ശരിയായില്ലേ? ഉം, ശരിയായി.
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും. സ്നിക്കേഴ്സ്, ഇതിലുണ്ട് നട്ട്സ്, ചോക്ലേറ്റ്, പിന്നെ കാരമൽ. ഹംഗ്രി.
അപ്പൊ പോവാം.
ഈ നരച്ച മുടിയാണോ പപ്പ എന്റെ സ്കൂളിലേക്ക് വരുന്നത്?
ഇപ്പോഴേ ലേറ്റായി.
ഇങ്ങനെയാണ് പപ്പ വരണ്ട, എന്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കും.
എന്റെ ഹെയർ കളർ യൂസ് ചെയ്യുന്നോ?
ഈ ലാസ്റ്റ് മിനിറ്റിൽ?
വെറും ഒരു മിനിറ്റിൽ മുടി കറുപ്പിക്കാം.
Caesar one minute magic hair colour.
Mummy, mummy.
നിന്നെ ഒരു നോക്കു കണ്ടാലോ ദിനം ധന്യമായി.
ഇന്നെന്താണ്?
ഇന്ന് ഞങ്ങളുടെ മ്യൂസിക് കോമ്പറ്റീഷനാ. മമ്മിന്റെ മുഖം ഞങ്ങൾക്ക് ലക്കിയാ.
പേഴ്സിലുണ്ട് ഹൺഡ്രഡ് പെർസെന്റ് കൂടുതൽ ഗ്ലിസറീൻ. ഇത് നിങ്ങളുടെ മുഖത്തിന് നൽകുന്നു ഒരു സവിശേഷ ഗോൾഡൻ ഗ്ലോ.